പലരും നാട്ടുമ്പുറങ്ങളിൽ കണ്ടുമറന്ന ഒരു വിശിഷ്ട ഫലമാണ് അത്തിപ്പഴം അല്ലെങ്കിൽ ഫിഗ്. നമ്മുടെ അരയാൽ ഉൾപ്പെടുന്ന ഫിക്കസ് എന്ന ജനുസിലെ ഒരംഗമായ ഫിക്കസ് കാരിക്ക എന്ന അത്തിമരത്തിൽ നിന്നുമാണ് നമുക്ക് ഈ ഫലം ലഭിക്കുന്നത്. ജന്തുഫലം, യജ്ഞാഫലം, ശുചിഭ്രമം എന്നിങ്ങനെ നിരവധി പേരുകൾ ഈ ഫലത്തിനുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ പേരുകളിൽ പലതും പല ഐഡിയകളും കൺവേ ചെയ്യുന്ന ഒരു മീഡിയമാണെന്ന് മനസ്സിലാക്കാം. അതിൽ എടുത്തു പറയേണ്ടത് ജന്തുഫലം എന്ന പേരാണ്. ജന്തുമൂലം ലഭിക്കുന്ന ഫലം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കാം. മറ്റു സസ്യങ്ങളെ പോലെ ഫിക്കസ് എന്ന ജനുസിലെ വൃക്ഷങ്ങൾക്ക് പുറമേ കാണുന്ന ഇതളുകളുള്ള പൂക്കളായല്ല പുഷ്പിക്കുന്നത്. പകരം ഉള്ളിലേക്ക് വിരിയുന്ന തരത്തിൽ അല്ലെങ്കിൽ പുറമേ ഒരു ആവരണത്തോടു കൂടിയ പൂക്കളായാണ് പുഷ്പിക്കുന്നത്. ഇത്തരം പൂക്കളെ സിക്കോണിയം എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ ഉണ്ടാവുന്നതിൽ എന്താണ് ഇത്ര പ്രത്യേകത എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഇത്തരം പൂക്കൾ പരാഗണം നടത്തുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മറ്റു പുഷ്പങ്ങളിൽ തേൻ കുടിക്കാൻ എത്തുന്ന പ്രാണികളും പക്ഷികളും അതുപോലെ തന്നെ കാറ്റും മഴയും ഒക്കെയാണ് പൂമ്പൊടി പൂവിൽ നിന്നും മറ്റൊരു പൂവിലേക്ക് വിതരണം ചെയ്യുന്നത്. എന്നാൽ അത്തിപ്പഴത്തിന്റെ പൂക്കൾക്ക് ഇങ്ങനെ സാധിക്കില്ല. അതിനാൽ തന്നെ അത്തിമരങ്ങളിൽ പരാഗണം നടത്തുവാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ അത്തിമരങ്ങളിൽ മാത്രം പരാഗണം നടത്തുന്ന ഒരു പ്രാണി ലോകത്തുണ്ട്. figwasp എന്നാണ് ഇവ അറിയപ്പെടുന്നത്. സത്യത്തിൽ ഇവ അത്തിപ്പൂക്കളിൽ പരാഗണം നടത്തുന്നവയല്ല, മറിച്ച് തങ്ങളുടെ പ്രത്യുൽപാദനത്തിനായി അത്തിപ്പഴങ്ങളെ ആശ്രയിക്കുമ്പോൾ അതിലൂടെ പരാഗണം നടക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇടപഴകുന്ന രണ്ടു തരം ജീവികൾക്കും ദോഷമില്ലാതെ ഗുണം മാത്രമുണ്ടാകുന്ന ഒരു റിലേഷനെയാണ് മ്യൂച്വലിസം എന്ന് പറയുന്നത്. ഏകദേശം അറുന്നൂറ് മുതൽ എണ്ണൂറ് സ്പീഷീസോളം അത്തിമരങ്ങൾ അല്ലെങ്കിൽ ഫിഗ് പ്ലാന്റുകളാണ് ലോകത്തുള്ളതെന്ന് കണക്കാക്കപ്പെടുന്നത്. ഇവയെല്ലാം തന്നെ ഇങ്ങനെ ഓരോ പ്രാണികളെ ആശ്രയിച്ചാണ് പരാഗണം നടത്തി പുതിയ തലമുറയെ സൃഷ്ടിക്കുന്നതെന്ന് പറയാം. ഇതിനർത്ഥം ഒരു പ്രാണിവർഗം മാത്രമാണ് ഈ എണ്ണൂറോളം സ്പീഷീസ് അത്തിമരങ്ങളെയും പരാഗണം നടത്താൻ സഹായിക്കുന്നത് എന്നല്ല. പകരം ഓരോ സ്പീഷീസുള്ള അത്തിമരങ്ങളെയും പരാഗണം നടത്തുവാൻ സഹായിക്കുന്നത് ഓരോ സ്പീഷീസുള്ള ഫിഗ് വാസ്പുകൾ തന്നെയാണ്. അതായത് ഓരോ അത്തിമരത്തിനും ഒരു സ്പീഷീസ് വാസ്പുകൾ എന്ന വീതം എണ്ണൂറോളം ഫിഗ് വാസ്പുകളാണ് ലോകത്തുള്ളത്. അഗോണിഡെ എന്ന കുടുംബത്തിലുള്ള പ്രാണികളാണ് ഇങ്ങനെ അത്തിപ്പഴങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നത്. ഈ അത്തിമരങ്ങളുടെ പൂക്കളെ മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ അത്ര പെട്ടെന്ന് ഒരു ജീവിക്ക് എത്തപ്പെടാൻ കഴിയാത്തവയാണ്. ഇതിന് കാരണം ഉള്ളിലേക്ക് വിരിയുന്ന സിക്കോണിയം ടൈപ്പ് ആയതുകൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഫിഗ് വാസ്പുകൾ അത്തിപ്പൂക്കളുടെ ഉള്ളിലേക്ക് കയറി പരാഗണം നടത്തുന്നതെന്ന് അറിയാമോ? അത്തിപ്പൂക്കളുടെ അടിവശത്ത് ഒരു ചെറിയ ദ്വാരമുണ്ടാകും. ഇവയെ ഓസ്റ്റിയോൾ അല്ലെങ്കിൽ ഐ ആണെന്ന് അറിയപ്പെടുന്നത്. ഇതിലൂടെ ഫിഗ് വാസ്പുകളെ പോലുള്ള ചെറിയ പ്രാണികൾക്ക് മാത്രമേ പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതും വളരെയധികം കഷ്ടതകൾ അനുഭവിച്ച് വേണം ഈ പ്രാണികൾ ഇതിനുള്ളിൽ കയറേണ്ടി വരിക. ചിലപ്പോൾ കയറുന്ന വേളയിൽ ഇവയുടെ ചിറകുകൾ പോലും അറ്റുപോയെന്ന് വരാം. ഇങ്ങനെ പ്രധാനമായും ഉള്ളിലേക്ക് കയറുന്നത് പെൺ ഫിഗ് വാസ്പുകളാണ്. ഉള്ളിലേക്ക് പ്രവേശിച്ചാലുടൻ തന്നെ ഇവ ഓരോ പൂക്കളിലും മുട്ടയിടുകയാണ് ചെയ്യുന്നത്. ഓരോ പൂക്കളും ഭാവിയിലെ ഓരോ വിത്തുകളായി മാറുന്നവയാണ്. അപ്പോൾ പുറത്തുനിന്നും അല്ലെങ്കിൽ മറ്റൊരു ഫിഗ് ഫ്രൂട്ടിൽ നിന്നും ജനിച്ച് പുറത്തു വരുന്ന ഈ പ്രാണികൾ മറ്റൊരു ഫിഗ് ഫ്രൂട്ടിലേക്ക്, അതായത് പൂവിലേക്ക് എത്തുമ്പോൾ ഈ പ്രാണികൾ ജനിച്ച പൂവിന്റെ പൂമ്പൊടിയും കൊണ്ടായിരിക്കും അടുത്ത പൂവിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് മറ്റൊരു പൂവിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ അറിയാതെ തന്നെ അവർ പരാഗണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ പ്രാണികൾ കാരണം അത്തിപ്പഴങ്ങൾ തമ്മിൽ പരാഗണം നടക്കുകയും ഇവയ്ക്ക് മുട്ടയിടുവാനും കഴിയുന്നു. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത്തരം മരങ്ങളിൽ ആൺ പെൺ പൂവുകൾ വെവ്വേറെയും ഒന്നിച്ചും വരുന്ന മരങ്ങളുണ്ട്. ഇവയിലെല്ലാം തന്നെ പരാഗണം നടത്തുന്നത് സമാനമായ രീതിയിലാണ് എന്നതാണ്.
ഇങ്ങനെ മുട്ടയിട്ട് കഴിഞ്ഞ ശേഷം മിക്കവാറും പെൺ വാസ്പുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ അവ പൂവിനുള്ളിൽ വെച്ച് തന്നെ മരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മരിക്കുന്ന പ്രാണികളെ അത്തിപ്പഴം തന്നെ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. തുടർന്ന് സ്പീഷീസിനനുസരിച്ച് ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ ആഴ്ചകൾക്കോ ശേഷം ഓരോ പൂവിലും ഇവയിട്ട മുട്ടകൾ വിരിയുകയും അതിൽ നിന്നും ലാർവകൾ പുറത്തിറങ്ങുകയും ചെയ്യുന്നു. ഇനിയാണ് ഇതിലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗം കടന്നു വരുന്നത്. പരാഗണം നടത്തി വിത്ത് ഉൽപ്പാദിപ്പിക്കാനാണല്ലോ അത്തിപ്പഴങ്ങൾ ഈ പ്രാണികളെ സഹായിക്കുന്നത്. എന്നാൽ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്ന ലാർവകൾ പ്രധാനമായും കഴിക്കുന്നത് അത്തിപ്പഴത്തിൻ്റെ ഈ പാകമാകുന്ന വിത്തുകൾ തന്നെയാണ്. വിത്തുകൾ എന്ന് പറഞ്ഞാൽ മാംസളമായ ഒരു ഭാഗവും ഇവ കഴിക്കില്ല എന്നർത്ഥം. അതായത് അത്തിമരത്തെ ഇവ മുതലെടുക്കുകയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. വളരെയധികം വിത്തുകളും അതിൽ താഴെ ലാർവകളുമാണ് ഒരു പൂവിലുണ്ടാവുക. അതിനാൽ തന്നെ പൂർണ്ണമായും വിത്തിനെ കഴിക്കാൻ ഇവർക്കാകില്ല. മുട്ട വിരിഞ്ഞ് ആദ്യം പുറത്തു വരുന്നത് ആൺ ഫിഗ് വാസ്പുകളാണ്. ഇവ പെൺ വാസ്പുകളെ അപേക്ഷിച്ച് മങ്ങിയ നിറത്തോടൊപ്പം തന്നെ ചിറകുകളും കണ്ണുകളും ഇല്ലാത്തവയുമാണ്. വിരിഞ്ഞ ഉടൻ തന്നെ ഇവ പെൺ ലാർവകളെ ഫെറമോണുകളുടെ സഹായത്തോടെ കണ്ടെത്തി മേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേ അത്തിക്കുള്ളിലെ വാസ്പുകളുമായി മാത്രമേ ഇവയ്ക്ക് മേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നും മനസ്സിലാക്കണം. ഇതുവഴി ഇൻബ്രീഡിങ്ങിന് കാരണമായി വംശം തന്നെ നശിക്കാൻ സാധ്യതയുണ്ട്. അതൊരു പരിധിവരെ ശരിയുമാണ്. എന്നാൽ മിക്കവാറും ഇങ്ങനെ നടക്കുക പ്രയാസമാണ്. ഇൻബ്രീഡിംഗ് നടക്കില്ല എന്നല്ല, മറിച്ച് ഇൻബ്രീഡിങ്ങിലൂടെ വംശനാശം നടക്കില്ല എന്നതാണ്. കാരണം ഒരു അത്തിപ്പഴത്തിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ അത്തിപ്പൂവിനുള്ളിൽ തന്നെ ഒന്നിലേറെ ഫിഗ് വാസ്പുകൾക്ക് മുട്ടയിടാൻ കഴിയും. അതുപോലെ തന്നെ ഒരു ഫീമെയിൽ ഫിഗ് വാസ്പിന് ഒന്നിലേറെ മെയിൽസുമായി മേറ്റ് ചെയ്ത് ഓഫ്സ്പ്രിങ്ങുകളെ ഉൽപ്പാദിപ്പിക്കാനും കഴിയും. ഇതിലൂടെ ജനറ്റിക് വേരിയേഷൻ അധികമാവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇവയുടെ വംശപരമ്പര മുന്നോട്ട് പോകുന്നു. മെയിൽ ഫിഗ് വാസ്പിന് മേറ്റ് ചെയ്യുക എന്ന ഒരൊറ്റ ദൗത്യം മാത്രമേ ഉള്ളൂ. ഇതിനുശേഷം അധികം സമയം ജീവനോടെ ഇവ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവ അടുത്തതായി ചെയ്യുന്നത് ഫീമെയിൽ വാസ്പുകൾക്ക് അത്തിപ്പഴത്തിന് പുറത്ത് കടക്കാൻ വേണ്ടി പാകമായ ദ്വാരങ്ങൾ പഴത്തിനുള്ളിൽ നിർമ്മിക്കുക എന്നതാണ്. അങ്ങനെ പുറത്തു വരുന്ന മെയിൽ വാസ്പുകൾ മരിക്കുകയോ മറ്റുള്ള ജീവികൾ ഭക്ഷണമായി ഫീമെയിൽസിനെ പ്രൊട്ടക്ട് ചെയ്യുകയോ ചെയ്യുന്നു. ഇതിനും അധികം സമയം വൈകാതെ തന്നെ ഫീമെയിൽ വാസ്പുകൾ അത്തിപ്പഴത്തിന്റെ വെളിയിൽ വന്ന് മുട്ടയിടുവാനായി പൂമ്പൊടിയും വഹിച്ചുകൊണ്ട് മറ്റൊരു അത്തിമരം തേടി യാത്ര ആരംഭിക്കുന്നു. ഇങ്ങനെയുള്ള യാത്രയും ചുരുക്കം ചില നാളുകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് ഓർക്കുക. അതിനുള്ളിൽ മറ്റൊരു അത്തിപ്പൂവിൽ ഇവ കയറുകയും പൂമ്പൊടി അതിലെത്തിച്ച് പരാഗണം നടത്തുകയും തങ്ങളുടെ മുട്ട അതിൽ ഇടുകയും ചെയ്ത് വീണ്ടും ഈ സൈക്കിൾ പിന്തുടരുന്നു. അങ്ങനെ മ്യൂച്വലിസത്തിലൂടെ രണ്ട് ജീവികളും പരസ്പരം ആശ്രയിച്ച് ജീവിതം തുടരുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ കഴിക്കുവാൻ ഉപയോഗിക്കുന്ന പല അത്തിപ്പഴങ്ങളിലും ഇങ്ങനെ പ്രാണികളെയും പുഴുക്കളെയും കാണണമെന്ന് നിർബന്ധമില്ല. ഇത്തരം മ്യൂച്വലിസം പ്രധാനമായും നടക്കുന്നത് നാടൻ ഇനങ്ങളിലാണ്. നമ്മൾ കഴിക്കുന്ന പല അത്തികളും ഹൈബ്രിഡ് ഇനങ്ങളാണ്. അതിനാൽ തന്നെ ഇതിനോട് യോജിച്ച് പരാഗണം നടത്തുന്ന ഒരു ഫിഗ് വാസ്പ് ഉണ്ടായാൽ മാത്രമേ നമ്മൾ ഇതിനെപ്പറ്റി ശ്രദ്ധിക്കേണ്ടതുള്ളൂ.